100 ആൾക്കാർ നിങ്ങളെ വെറുക്കുകയും ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആ ഇഷ്ടപ്പെടുന്ന ഒരാളോടൊപ്പമാണ് നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നതെങ്കിൽ 100 അല്ല 200 ആൾക്കാർ നിങ്ങളെ വെറുത്താലും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ 100 ആൾക്കാർ നിങ്ങളെ സ്നേഹിക്കുകയും ഒരാൾ നിങ്ങളെ വെറുക്കപ്പെടുകയും ചെയ്യുന്നു. ആ വെറുക്കപ്പെടുന്ന ഒരാളോടാണ് നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധ്യമല്ല. നിങ്ങൾ പോറ്റി വളർത്തിയ, നിങ്ങൾ സ്നേഹിച്ച് ലാളിച്ചു വളർത്തിയ നിങ്ങളുടെ പെൺമക്കൾ, നിങ്ങളുടെ ആൺമക്കൾ നിങ്ങളെ മതിക്കുന്നില്ല. പക്ഷേ ആരോ സ്നേഹിച്ച് ലാളിച്ചു വളർത്തിയ ഒരു പെണ്ണ് അവളുടെ എല്ലാ സ്വപ്നങ്ങളും മാറ്റിവെച്ച് നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി നിങ്ങളോടൊപ്പം അവസാന കാലഘട്ടം വരെ നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അവളാണ് യഥാർത്ഥ ഭാര്യ, അവളാണ് നിങ്ങളുടെ കൂട്ടുകാരി, അവളാണ് നിങ്ങളുടെ ജീവന്റെ ജീവൻ.